പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2025-26 അധ്യയന വർഷത്തേക്കുള്ള UG 4 വർഷ ഡിഗ്രി, PG, B.Ed കോഴ്സുകളുടെ അഡ്മിഷൻ നടപടികൾ എന്ന് ആരംഭിക്കുമെന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംവദിക്കാൻ വന്നത്. Abid Talks ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ആദ്യം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ ക്ഷണിക്കാൻ പോകുന്നത് 4 വർഷ ഡിഗ്രി കോഴ്സുകൾക്കാണ്, UG കോഴ്സുകൾക്കാണ് അപേക്ഷ ക്ഷണിക്കാൻ പോകുന്നത്. കേരള സർക്കാർ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് മീറ്റിംഗ് കൂടിയതിന്റെ അടിസ്ഥാനത്തിൽ 4 വർഷ ഡിഗ്രിയുടെ അപേക്ഷാ നടപടികൾ +2 റിസൾട്ട് വന്ന് വിത്തിൻ 7 ഡേയ്സിനുള്ളിൽ അപേക്ഷ ക്ഷണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം MG യൂണിവേഴ്സിറ്റിയുടെ അപേക്ഷ ക്ഷണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആയതിനാൽ തന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഏത് നിമിഷവും ഇതിന്റെ അപേക്ഷ വരാം, അതിന് ഇടയിലും വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ വരുന്ന 28-നുള്ളിൽ ഏത് ദിവസത്തിലും ഇതിന്റെ അപേക്ഷ നടപടികൾ ആരംഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെ തന്നെയായിരിക്കും കേരള സർക്കാരിന്റെ നിർദ്ദേശം പാലിക്കേണ്ടതുണ്ട്. ജൂൺ 7-ന് മുമ്പ് അപേക്ഷാ നടപടികൾ അപേക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കേണ്ട, ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിന്റെ അടിസ്ഥാനത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈ വർഷത്തെ 4 വർഷ ഡിഗ്രിയുടെ അഡ്മിഷൻ നടപടികളുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോവും നിങ്ങളിലേക്ക് ആ നിമിഷം മുതൽ എത്തിക്കുന്നതാണ്. അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് PGയുടെ അപേക്ഷ കഴിഞ്ഞ വർഷം ക്ഷണിച്ചത് ജൂൺ 13-നായിരുന്നു. ഈ വർഷം ക്ഷണിക്കാൻ സാധ്യതയുള്ള ജൂൺ 1-ൽ ക്ഷണിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അതിന് മുന്നോടിയായിട്ടും ക്ഷണിക്കാനുള്ള സാധ്യത. അതിന് പ്രധാന കാരണം ഈ വർഷം മെയ് 13-ന് തന്നെ ഡിഗ്രിയുടെ 6 സെമസ്റ്റർ റിസൾട്ട് വന്നിട്ടുണ്ട്. MG university അപേക്ഷ ക്ഷണിച്ചു കഴിഞ്ഞു. അതിനിടയിൽ B.Ed കോഴ്സിന്റെയും അപേക്ഷ ക്ഷണിക്കാനുള്ള സാധ്യതയാണുള്ളത്. ജൂൺ ഫസ്റ്റ് വീക്കിലായിരിക്കും PG B.Ed കോഴ്സുകളുടെ അഡ്മിഷനുള്ള അപേക്ഷ ക്ഷണിക്കുക. ചിലപ്പോൾ അതിന് മുന്നോടിയായിട്ടും ചിലപ്പോൾ ക്ഷണിക്കും. എന്തെങ്കിലും ടെക്നിക്കൽ എറർ കൊണ്ട് ചിലപ്പോൾ നീണ്ടുപോകാൻ, കഴിഞ്ഞ വർഷം ഒരു ടെക്നിക്കൽ എറർ കൊണ്ടാണ് നീണ്ടുപോയത്. ഈ വർഷം അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് അഡ്മിഷൻ നടപടികൾ. എല്ലാ അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങളിലേക്ക് യഥാസമയം എത്തിക്കുന്നതാണ്. Okay, thank you.